എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ചാനലിൽ വരുന്ന വീഡിയോസ് കൂടുതലും വീട്ടുവളപ്പിലെ കൃഷിയുമായി ബന്ധപ്പെട്ടതാണ്. ഇന്നത്തെ വീഡിയോയിലും അതുപോലുള്ളൊരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. വഴുതന, മുളക് തുടങ്ങിയ പച്ചക്കറികളെ കൂടുതലായി ആക്രമിക്കുന്ന ഒരു കീടമാണ് വൈറ്റ് ഫ്ലൈ അഥവാ വെള്ളീച്ച. ഈ ഒരു കീടബാധ നമ്മൾ കാണുന്ന സമയത്ത് തന്നെ നിയന്ത്രിച്ചില്ല എങ്കിൽ അത് കൂടുതലായിട്ട് പെട്ടെന്ന് സ്പ്രെഡാവുകയും നമ്മുടെ വിളവിനെ അത് ബാധിക്കുകയും ചെയ്യും. ഈ വൈറ്റ് ഫ്ലൈയുടെ ആക്രമണത്തെ ചെറുക്കാൻ ശരിക്കും ഒരു കീടനാശിനിയുടെ ആവശ്യമില്ല. ഒരു വെള്ളം ദേഹത്ത് വീണാൽ തന്നെ അത് ചത്തുപോകും. അത്രയ്ക്ക് സോഫ്റ്റായിട്ടുള്ള ശരീരമുള്ളൊരു ജീവിയാണ്. എന്നാലിത് ഇലയുടെ അടിയിലാണ് കൂടുതലായും കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളമൊഴിക്കുമ്പോഴോ അല്ലെങ്കിൽ മഴ പെയ്യുമ്പോഴോ ഒന്നും ഇതിൻ്റെ ദേഹത്ത് വീഴില്ല. അങ്ങനെ അത് പെട്ടെന്ന് സ്പ്രെഡാവുകയും ചെയ്യും. നമ്മളിതിനെ കാണുന്ന സമയത്ത് തന്നെ വെള്ളം ശക്തിയായിട്ട് ഇലയുടെ അടിയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് ഇല്ലാതായിക്കോളും. പക്ഷേ എന്നാലും ചില ചെടികളിലൊക്കെ പറന്നിരുന്നതിന് ശേഷം അത് വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ കീടനാശിനി പ്രയോഗിക്കേണ്ടി വരും. അങ്ങനെയുള്ളൊരു എഫക്റ്റീവായിട്ടുള്ളൊരു ജൈവ കീടനാശിനിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതിനായിട്ട് നമുക്ക് വേണ്ടത് 2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ,
വേപ്പെണ്ണയോ ഗ്രാസ് ഓയിലോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലോ ഇതിലേതെങ്കിലും ഒന്നെടുക്കാം.
പിന്നെ ഹാൻഡ് വാഷോ സോപ്പോ ഇതിലേതെങ്കിലും ഒന്ന് മതി. 1 ലിറ്റർ വെള്ളം. നമുക്ക് 2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ നമുക്ക് ആ ബോട്ടിലേക്ക് ഇടാം.
ബേക്കിംഗ് സോഡ തന്നെ യൂസ് ചെയ്യണം. ബേക്കിംഗ് പൗഡർ എന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ കിട്ടും, അത് യൂസ് ചെയ്യാൻ പാടില്ല. ബേക്കിംഗ് സോഡ നമ്മൾ ഈ ബോട്ടിലേക്ക് ഇട്ട ശേഷം
1 ലിറ്റർ വെള്ളം നമുക്ക് ആ ബോട്ടിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം.
അടുത്ത ഇൻഗ്രീഡിയൻറ്റ് സോപ്പാണ്. നമുക്ക് ഹാൻഡ് വാഷ് ഉണ്ടെങ്കിൽ ഹാൻഡ് വാഷ് ആയാലും മതി. ഹാൻഡ് വാഷാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു 10 ഡ്രോപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഹാൻഡ് വാഷ് ഇല്ല എങ്കിൽ ഏകദേശം ഒരു 25 ഗ്രാം ബാർ സോപ്പ് ഒരു 25 ml വെള്ളത്തിൽ ലയിപ്പിച്ച് നമുക്കിത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ വേപ്പെണ്ണ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ ഏതായാലും അത് ഒരു ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കീടനാശിനി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു അറ്റോമൈസർ ഉപയോഗിച്ച് സ്പ്രേ ചെയ്യാം. സ്പ്രേ ചെയ്യുമ്പോൾ തൊട്ടടുത്ത് ചെടികളുണ്ടെങ്കിൽ അതിൻ്റെ ഇലയിൽ കൂടി സ്പ്രേ ചെയ്യുന്നത് നന്നായിരിക്കും. കാര്യം ഇത് പറന്ന് ചിലപ്പോൾ മറ്റുള്ള ഇലകളിലൂടെ പോയിരിക്കും. അപ്പോൾ നന്നായിട്ട് ഇലയിൽ സ്പ്രേ ചെയ്യുക. ഇത് രണ്ടാഴ്ചയിലൊരിക്കൽ സ്പ്രേ ചെയ്യുക.
ഈ കീടനാശിനി അപ്ലൈ ചെയ്ത് ഒരാഴ്ച കഴിയുമ്പോഴേക്കും നമുക്ക് ഈ വെള്ളീച്ചയുടെ ആക്രമണം നന്നായിട്ട് കുറയുന്നതായി കാണാൻ സാധിക്കും.
ഇപ്പോൾ നിങ്ങൾ കാണുന്ന വീഡിയോ കീടനാശിനി സ്പ്രേ ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞുള്ളതാണ്. ഇതിൻ്റെ ഇലയുടെ അടിയിലൊന്നും ഒരു വെള്ളീച്ച പോലുമില്ല, കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്.
തളിര് ഇല വരുന്നുണ്ട്. ഇവിടെയെല്ലാം നിറയെ ഉണ്ടായിരുന്നതാണ് ഈ ഭാഗത്തെല്ലാം, പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. കൂടുതൽ വീഡിയോയ്ക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.